ഓം ഗം ഗണപതയേ നമ. ഓം ശ്രീ സുബ്രഹ്മണ്യായ നമ. ഓം ശ്രീ സൂര്യാദി സർവഗ്രഹേഭ്യോ നമ. എല്ലാ നല്ലവരായ ശ്രോതാക്കൾക്കും ഈ Tatvamasi ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഈ ഒക്ടോബർ മാസം പതിനെട്ടാം തീയതി ഉള്ള വ്യാഴത്തിന്റെ രാശിമാറ്റം മൂലം തുലാം രാശിക്കാർക്ക് എന്തൊക്കെയാണ് ഗുണദോഷ ഫലങ്ങൾ ലഭിക്കുക എന്ന് നോക്കാം. ചിത്തിര പകുതി, ചോതി, വിശാഖം മുക്കാൽ ഈ മൂന്ന് നക്ഷത്രങ്ങളാണ് ഈ ചി തുലാക്കൂറിലുള്ളത്. ഇവർക്ക് ഇപ്പോൾ വ്യാഴം വളരെ അനുകൂല ഭാവത്തിലാണ് സഞ്ചരിക്കുക. ധനലാഭം, സന്താനഭാഗ്യം, സന്താനങ്ങൾ നിമിത്തം സന്തോഷം ഉണ്ടാകുക, പല നേട്ടങ്ങളുണ്ടാകുക, സന്താനങ്ങൾക്ക് സന്താനഭാഗ്യം ലഭിക്കുക, ജോലി ലഭിക്കുക, അപ്രതീക്ഷിതമായിട്ടുള്ള ധനനേട്ടം ഉണ്ടാകുക, അതുപോലെ വിദേശത്ത് പോകുവാൻ സാധിക്കുക, ഗ്രഹലാഭം ഉണ്ടാകുക, സർവവിധമായ സുഖപ്രാപ്തി തുടങ്ങിയ വളരെ നല്ല ഫലങ്ങളൊക്കെ ലഭിക്കുന്നതിന് സാധ്യതയുള്ള സമയമാണ് ഇപ്പോൾ ഇപ്പോൾ വ്യാഴത്തിന്റെ സ്ഥിതി അനുസരിച്ച്. എന്നാൽ ഒക്ടോബർ പതിനെട്ടാം തീയതിയുള്ള വ്യാഴത്തിന്റെ രാശിമാറ്റം അത്ര അനുകൂലമല്ലാതെയാണ് കാണുന്നത്. ധനക്ലേശത്തിനൊക്കെ ഒരു സാധ്യതയുണ്ട്. അതുപോലെ പലയിടത്തും അപവാദങ്ങളൊക്കെ കേൾക്കേണ്ടി വരുന്നതിനൊരു സാധ്യതയുണ്ട്. അതുപോലെ സന്താനങ്ങൾ മൂലം മനക്ലേശം ഉണ്ടാകുക, സ്ഥാനഭ്രംശം ഉണ്ടാകലോ, അതിന്റെ അത് കാരണം ഒരു അതിന്റെ ഒരു ഭയം ഉണ്ടാകലോ, ജോലി സ്ഥലത്തെ ചില ക്ലേശങ്ങൾ, ജോലി മാറ്റം, ഹെൽത്ത് സംബന്ധമായിട്ടുള്ള ക്ലേശങ്ങൾ തുടങ്ങിയ ദോഷാനുഭവങ്ങൾക്കൊക്കെ ഒരു സാധ്യതയുള്ള ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എന്നും വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നത് നല്ലതാണ്. വളരെ ശക്തമായിട്ട് എല്ലാ ദോഷങ്ങളും മാറ്റിത്തരുന്നതാണ്. ഈ അതല്ലെങ്കിൽ സഹസ്രനാമ അർച്ചനയുണ്ട്. വിഷ്ണു കൃഷ്ണ വിഷ്ണു ഭഗവാന്റെ അവതാരങ്ങളിൽ ഏത് ക്ഷേത്രത്തിലായാലും മതി, അവിടെ ഈ സഹസ്രനാമ അർച്ചന ചെയ്യുക. അതുപോലെ അവിടെ തന്നെ ഈ രാജഗോപാല പുഷ്പാഞ്ജലിയുണ്ട്, അത് ചെയ്തോളൂ, നല്ലതാണ്. വളരെയേറെ ദോഷങ്ങൾ കുറയും. എന്നാൽ ചില നല്ല കാര്യങ്ങൾക്കും ഒരു സാധ്യതയുണ്ട്. വീട് വാങ്ങുന്നതിന്, വാഹനം വാങ്ങുന്നതിന്, ഇനി വെറും പ്ലോട്ട് ഭൂമി വാങ്ങുന്നതിന്, ഏതെങ്കിലും ഒന്ന് വാങ്ങുന്നതിനൊരു നല്ല സാധ്യത കാണുന്നുണ്ട്.
അതുപോലെ കുടുംബ സ്വത്തൊക്കെ കൈവശം വന്നു ചേരുന്നതിനും ഒരു സാധ്യതയുണ്ട്. മാതാവ് മൂലമായിട്ട് ധനനേട്ടമോ വസ്തുവകകൾ നേട്ടമോ അങ്ങനെ തുടങ്ങിയ പല നല്ല സാ നേട്ടങ്ങൾക്ക് സാധ്യത കാണുന്നു. കൂടാതെ വ്യാഴം ഒൻപതിൽ നിൽക്കയാൽ ശനി അനുകൂല ഭാവത്തിലാണ് ഇപ്പോൾ സഞ്ചരിക്കുന്നതെങ്കിലും വ്യാഴത്തിൻ്റെ ഒമ്പതിലെ സ്ഥിതി കാരണം വി വേദദോഷം ഭവിക്കുകയായിരുന്നു ശനിക്ക്. അപ്പോൾ ശനി പൂർണ്ണഫലം നൽകിയിരുന്നില്ല. എന്നാൽ വ്യാഴം അവിടുന്ന് മാറിക്കഴിഞ്ഞാൽ ഈ വ്യാഴത്തിൻ്റെ രാശിമാറ്റം മൂലം ശനിയുടെ ആ വേദദോഷം മാറുകയും ശനി വളരെ അനുകൂലനായിട്ട് വളരെ നല്ല ഫലങ്ങൾ തരികയും ചെയ്യുന്നതാണ്. കുടുംബ സുഖമുണ്ടാകുക, ധനധാന്യ അഭിവൃദ്ധി ഉണ്ടാകുക, ശത്രുനാശം ഉണ്ടാകുക, സുഖപ്രാപ്തി, ഗ്രഹലാഭം, സർവവിധമായ സുഖപ്രാപ്തി ഉണ്ടാകുക തുടങ്ങിയ വളരെ നല്ല ഫലങ്ങൾ ഇനി തരുന്നതാണ് ഈ ശനി ആ വ്യാഴം അവിടുന്ന് മാറിയ കഴിഞ്ഞാൽ. അപ്പോൾ നിത്യത്തൊഴിലിലോ നിത്യവരുമാനത്തിലോ ഒക്കെ ഒരു നല്ല ഉയർച്ച ഉണ്ടാകുന്നതിനും സാധ്യതയുണ്ട്. അപ്പോൾ എല്ലാവർക്കും നന്മ ഉണ്ടാകട്ടെ, അതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു. ശുഭമസ്തു. ഓം.